ഭാരതീയ സംസ്കാരം ഊട്ടിയുറപ്പിച്ച ശ്രേഷ്ഠ ഭാരതം പൈതൃക ഭാരതം വിജയകിരീടം ചൂടി നെടുമങ്ങാട് അമൃത കൈരളി വിദ്യാഭവൻ. ഭാരതത്തിന്റെ പൈതൃകവും പാരമ്പര്യവും ഊട്ടിയുറപ്പിക്കാൻ, അതിലൂടെ സാൻമാർഗിക ചിന്തയിൽ അധിഷ്ഠിതമായ തലമുറയെ വാർത്തെടുക്കാൻ അമൃത TV ആരംഭിച്ച പൂജനീയ ജ്ഞാനാമൃതാനന്ദ സ്വാമികളുടെ ആശയത്തിൽ ആരംഭിച്ച പരിപാടിയാണ് ശ്രേഷ്ഠ ഭാരതം പൈതൃക ഭാരതം. ജഗജ്ജനനി പൂജനീയ മാതാ അമൃതാനന്ദമയി ദേവിയുടെ കൃപാകടാക്ഷത്തോടെ മലയാള വിഭാഗത്തിന്റെ ചിട്ടയായ പരിശീലനത്തിലൂടെ ആകാശവാണി ദൂരദർശൻ ട്രെയിനിംഗ് സെന്റർ മുൻ ഡയറക്ടർ രാധാകൃഷ്ണൻ സാറിന്റെ ഗുരുകുല തുല്യമായ ശിക്ഷണത്തിലൂടെ ശ്രേഷ്ഠ ഭാരതം പൈതൃക ഭാരതം സീസൺ 6 ഗ്രാൻഡ് ഫിനാലെയിൽ 1 ലക്ഷം രൂപയും ട്രോഫിയും അടങ്ങുന്ന അസുലഭ നേട്ടം അമൃത കൈരളി വിദ്യാഭവന് ലഭിച്ചു. ഭാരതീയ പൈതൃകം ഊട്ടിയുറപ്പിക്കുന്ന പുണ്യപുരാണേതിഹാസങ്ങളെക്കുറിച്ച് കുട്ടികൾക്കും അതിലൂടെ രക്ഷിതാക്കൾക്കും അവബോധം ലഭിക്കുന്ന പരിപാടിയിൽ തങ്ങളുടെ കുട്ടികൾക്കും പങ്കെടുക്കുവാൻ കഴിയുമോ എന്ന സംശയവുമായി സ്കൂൾ അഡ്മിഷൻ സമയത്ത് നിരവധി രക്ഷിതാക്കൾ വിദ്യാലയത്തെ സമീപിക്കുകയുണ്ടായി. കുട്ടികളിലും രക്ഷിതാക്കളിലും വളരെയധികം സ്വാധീനം ചെലുത്താൻ അമൃത ടിവിയുടെ ഇത്തരം പരിപാടികൾക്ക് കഴിയുന്നുണ്ട്. ഗ്രാൻഡ് ഫിനാലെ 6-ൽ ഒന്നാം സമ്മാനമായി ലഭിച്ച 1 ലക്ഷം രൂപ ഉപയോഗിച്ച് സ്കൂൾ ലൈബ്രറിയിൽ ശ്രേഷ്ഠ ഭാരതം പൈതൃക ഭാരതം മാതൃകയിൽ ഒരു വായനാ കോർണർ നിർമ്മിച്ച് പുരാണേതിഹാസങ്ങളും വേദങ്ങളും ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങളുടെ ശേഖരമൊരുക്കാൻ സ്കൂൾ മാനേജ്മെന്റ് തീരുമാനിച്ചു കഴിഞ്ഞു. 1.5 വർഷത്തോളം നീണ്ടുനിന്ന മത്സരങ്ങളിൽ മാറ്റുരച്ച് മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച അമൃത കൈരളി വിദ്യാഭവനിലെ ചുണക്കുട്ടികൾക്ക് അഭിനന്ദനങ്ങൾ.
അരേ ദുരാചാര നൃശംസ കംസ, പരാക്രമം സ്ത്രീകളിലല്ല വേണ്ടു. തവാന്തകൻ ഭൂമിതലേ ജനിച്ചു.
അഷ്ടമി രോഹിണി നാളിൽ പേമാരി ചൊരിയുന്ന രാവിൽ മധുരദേശത്തെ തടവറയിലായി വൈകുണ്ഠ ചൈതന്യം അവതരിച്ചു. വസുദേവ ദേവകി സുതനായി ധർമ്മ പരിപാല ബാലകനായി ഉണ്ണി പൈതൽ അവതരിച്ചു. ഉണ്ണിക്കണ്ണൻ പിറവി കൊണ്ടു. നന്ദഗോപന്റെ പൊന്മകനായി യശോദയമ്മതൻ കാർവർണ്ണനായി വെണ്ണ കവർന്നൊരു ചോരനായി അമ്പാടി തന്നിലോരുണ്ണിയ. കംസനയച്ചൊരു പൂതനയെ നിഗ്രഹിച്ചൊരു ബാലകനായി കാളിയമർദ്ദനമാടിയ കണ്ണൻ ഗോവർദ്ധനമേറ്റി ലീലകളാടി. യദുകുലനാഥൻ മായാ മോഹന കൃഷ്ണൻ പൈക്കളെ കുഴലൂതിമേച്ചൊരു ഗോപൻ രാസലീലകളാടും ഗോപികാ മദന ഗോപാലൻ രാധ തൻ മനം കവർന്നൊരു വൃന്ദാവന കണ്ണൻ. കംസന്റെ തന്ത്രത്തിൻ ദൂതനായി അക്രൂരനെത്തി അരികിലായി ചാപയാഗക്ഷണ സന്ദേശമായി കണ്ണനെ മധുരാപുരിയിലേക്കായി. യാഗ അനുബന്ധ മത്സരമായി മല്ലയുദ്ധങ്ങൾ നിരവധിയായി ജയം നേടി രാമകൃഷ്ണന്മാർ. ഭയമേറ്റു തളർന്നുപോയി കംസനും തന്ത്രങ്ങളോരോന്നും വീണുടൻ.
പാഞ്ഞടുത്തൊരു കൃഷ്ണന് മുന്നിൽ ദേഹം മെലിഞ്ഞു പോയി കംസൻ ക്ഷണം. കസ്തൂരി തിലകം ലലാടബലകെ വക്ഷസ്ഥലേ കൗസ്തുഭം നാസാഗ്രെ നവമൗക്തികം കരതലേ വേണും കരേ കങ്കണം സർവാംഗെ ഹരിചന്ദനം ച കലയൻ കണ്ഠേ ച മുക്താംബലീം ഗോപത്രി പരിവേഷ്ടിതോ വിജയത ഗോപാല ചൂടാമണി കൃഷ്ണ കൃഷ്ണ.
Your time starts now.
Kosala രാജ്യത്ത് അയോധ്യ എന്ന നഗരം നിർമ്മിച്ചതാരാണ്?
മനു.
ശരി ഉത്തരം. ഗരുഡന്റെ മാതാവ് ആരാണ്?
വിനത.
ശരി ഉത്തരം. രാവണന്റെ പിതാവ് ആരാണ്?
വിശ്രവസ്.
ശരി ഉത്തരം. ശൃംഗിയുടെ പിതാവായ മുനിശ്രേഷ്ഠൻ?
ശമീക മഹർഷി.
ശരി ഉത്തരം. ദേവസേനാപതി ആരാണ്?
സ്കന്ദൻ.
ശരി ഉത്തരം. മാന്ധാതാവിന്റെ ഗർഭം ധരിച്ച പിതാവ് ആരാണ്?
യവനാശ്വൻ.
ശരി ഉത്തരം. നിഷാദാധിപനായ ഗുഹന്റെ രാജ്യം ഏതാണ്?
ശൃംഗവേരപുരം.
ശരി ഉത്തരം. പാണ്ഡവരെ കൊട്ടാരത്തിൽ നിന്ന് അകറ്റാൻ ധൃതരാഷ്ട്രരെ ഉപദേശിക്കുന്ന മന്ത്രി ആരാണ്?
ശകുനി.
തെറ്റാണ്. ഏകചക്രയിൽ വെച്ച് ഭീമൻ വധിക്കുന്ന രാക്ഷസൻ ആരാണ്?
ഭഗൻ.
ശരി ഉത്തരം. ശൂർപ്പണഖയുടെ വാക്യം കേട്ട രാമനോട് എതിരിടരുതെന്ന് രാമനെ ഉപദേശിക്കുന്ന രാക്ഷസൻ ആരാണ്?
മാരീചൻ.
ശരി ഉത്തരം. ദ്രുപദന്റെ പുത്രോത്പത്തിക്കായി യാഗം ചെയ്ത ബ്രഹ്മർഷി ആരാണ്?
യാചനം ഉപയാചനം.
ശരി ഉത്തരം. കബന്ധന നിന്ദ്യവും ക്രൂരവുമായ രൂപം നൽകി ശപിച്ച മുനി ആരാണ്?
സമയം കഴിഞ്ഞിരിക്കുകയാണ്.
ഗംഭീര പെർഫോമൻസ്. ഇതിന്റെ ഉത്തരം അറിയാമായിരുന്നോ? കബന്ധന് നിന്ദ്യവും ക്രൂരവുമായ രൂപം നൽകി ശപിച്ച മുനി ആരാണ്? ഇത് മാർക്കിനല്ല.
അഗസ്ത്യനാണോ? വൈരൂപ്യം വരുത്തിയത് ഇന്ദ്രനാണ്.
ആ, വരുത്തിയത് പോട്ടെ.
കുഴപ്പമില്ല, വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ.
സ്ഥൂലശിരസായിരുന്നു ശരിയായ ഉത്തരം.
സ്ഥൂലശിരസ്.
പോട്ടെ.
നമ്മൾ എത്ര ക്വസ്റ്റ്യൻ? 12 ചോദ്യങ്ങളാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്തത്. അതിൽ ഒരെണ്ണം തെറ്റി പറഞ്ഞു, ഒരെണ്ണത്തിന് ഉത്തരം പറയാൻ പറ്റിയില്ല. അപ്പൊ എത്ര പോയിന്റ്സ് കിട്ടി? 100 മാർക്കുകൾ കിട്ടിയിരിക്കുകയാണ്. കൺഗ്രാറ്റുലേഷൻ.
ഇല്ല, മറന്നിട്ടില്ല ആ പഴയ പാഠങ്ങൾ. കൈയും മെയ്യും മനസ്സും ഒന്നിച്ചൊന്നായി മാറുന്ന പുത്തൂരം പൊയ്ത്തടവുകൾ, സൗഭദ്രം, സുരഞ്ജയം, പുരഞ്ജയം, പാടലം, പിന്നെ ഇമവെട്ടും നേരത്തിൽ മാറ്റാണ്ട് തല കൊയ്യും പുത്തൂർ ചുവടും. ഒന്നുമൊന്നും ഈ ആർച്ച മറന്നിട്ടില്ല. പുത്തൂരം വീട്ടിലെ കണ്ണപ്പച്ചേകരുടെ മകൾ, മികവിലും മികച്ച ചരിതവുമായി യൗവനത്തിൽ തന്നെ വീരസ്വർഗം പൂകിയ ആരോമൽ ചേകവരുടെ നേർപ്പെങ്ങൾ, ഉണ്ണിക്കണ്ണന്റെ പൊന്നേച്ചി, കരളിൽ കുടിവെച്ചു വാഴും പെണ്ണെന്ന് മാളോരോട് പാടി നടന്നിരുന്ന മച്ചുന്നൻ ചന്തുവിന്റെ മുറപ്പെണ്ണ്. ഛേ! വാസ്തവത്തിൽ ഞാൻ ആരായിരുന്നു? ഒരു പാഴ്ചിലവായിരുന്നോ എന്റെ ജീവിതം? അല്ല, അല്ല, എനിക്കുറപ്പാണ്, പ്രതികരിക്കുന്ന പെണ്ണായിരുന്നു ഉണ്ണിയാർച്ച. അനീതി കണ്ടാൽ അടങ്ങിയിരിക്കാത്ത സ്ത്രീ, എന്നും നന്മയുടെ ഭാഗത്ത് നിന്നിരുന്ന ശക്തി. ചെറുബാല്യക്കാരിയായിരുന്നപ്പോൾ കഴുത്തിലൊരു ചരട് കെട്ടാൻ വന്ന മച്ചുനൻ ആ ചരടൊരു കവണക്കയറാക്കി സ്വന്തം മനസ്സിൽ കൊണ്ട് നടക്കുമെന്ന് കരുതാത്ത നേർവഴിക്കാരി. ആനയെ മയക്കുന്ന അരിങ്ങോടരുടെ കള്ളക്കോളിൽ മുന്നിൽ നിൽക്കാൻ കച്ചകെട്ടിറങ്ങി ആരോമലാങ്ങളെ ഒന്നുപോലെ നോക്കിക്കോണേ ചന്തുവാങ്ങളെ, കണ്ണീരോടെ പറഞ്ഞു യാത്രയാക്കിയ പെൺകുട്ടി. ഉണ്ണിയാർച്ചയ്ക്ക് എവിടെയാണ് പിഴച്ചത്? പുളിച്ചീറനോടെ പുഴക്കടവിൽ നിന്ന് വരുന്ന പെൺകിടാവിനെ കയറി പിടിച്ച കയ്യന്മാരെ നനമുണ്ട് കൊണ്ട് അടിച്ചോടിച്ചത് തെറ്റോ? അല്ലിമലർക്കാവിൽ കൂത്തു കാണാൻ പോകേണ്ട, അടുക്കളയിൽ അടങ്ങി കിടന്നാൽ മതി എന്ന് മൊഴിഞ്ഞ അച്ചുമ്മണം മേലെ അമ്മായിമാരോട് അയ്യേ എന്ന് പറഞ്ഞത് തെറ്റോ? 18 കളരിക്കാശാനായ ആൺപിറന്നോൻ പേടിച്ചൊതുങ്ങിയപ്പോൾ പെണ്ണായ ഞാനും വിറയ്ക്കുന്നില്ല, ആണായ നിങ്ങൾ വിറയ്ക്കുന്നെന്തേ എന്ന് മുഖത്ത് നോക്കി ചോദിച്ചത് തെറ്റോ? നാദാപുരത്തങ്ങാടിയുടെ സ്വൈരം കെടുത്തിയ തെമ്മാടിക്കൂട്ടത്തിന്റെ തലയർത്തെറിഞ്ഞത് തെറ്റായി പോയോ? അനീതി കണ്ടാൽ പ്രതികരിക്കുന്നവളാകണം പെണ്ണ്. ആണധികാരത്തിന്റെ അകത്തളങ്ങളിൽ മനം മടിപ്പിക്കുന്ന ഇരുട്ടറകളിൽ സ്വയം തളച്ചിടുന്നവളാകരുത് പെണ്ണ്. കരുത്തുറ്റ ഭാവി തലമുറയ്ക്ക് പെറ്റമ്മയും നേർപ്പെങ്ങളുമായി നിൽക്കണം പെണ്ണ്. ഓ, നേരം പന്തീരടി കഴിഞ്ഞു. ചതിയൻ ചന്തുവിന്റെ തലയർത്തു വരാൻ ഇറങ്ങി പുറപ്പെട്ട എന്റെ പൊന്നുമോൻ ആരോമലുണ്ണി മടങ്ങി എത്താറായി. അതിനു മുൻപ് കളരി പരമ്പര ദൈവങ്ങളെയും സകല ഗുരുക്കന്മാരെയും വന്ദിച്ച് ആ പുകൾപെറ്റ പുത്തൂരമടവ് തനിച്ചു പയറ്റി പൂർത്തിയാക്കട്ടെ ഞാൻ.